Hi friends, അസ്സലാമുഅലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു മാലയാണ്. അതിനുവേണ്ടി കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. 3 തരം ഷുഗർ ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ അതിലും വലുപ്പമുള്ള കുറച്ച് മുത്തുകളും എടുത്തിട്ടുണ്ട്. പിസ്ത കളറാണ്. പിന്നെ അതിലും ഒന്നും കൂടി വലുത് ഇടയിൽ വെക്കാൻ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് കോർത്തിട്ടുള്ളത് ചെറിയ സൈസുള്ള 10 ബീഡ് കോർത്തിട്ടുണ്ട്. പിന്നെ ഇടയിൽ വെക്കാനുള്ള വലിയ മുത്താണ്, പിസ്ത മുത്താണിത്. അത് കോർക്കുക. മാല കോർക്കുന്ന നൂലാണ് എടുത്തിട്ടുള്ളത്. ആ നൂലിലൊരു സൈഡിൽ നമ്മൾ ഹുക്ക് ആദ്യം ഇട്ടിട്ടുണ്ട്. ഹുക്ക് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നീട് പച്ച കളറുള്ള നൂല്, പച്ച കളറുള്ള ബീഡ് നമ്മളൊരു 8 എണ്ണം കോർത്തിട്ടുണ്ട്. അതിനുശേഷം ഓറഞ്ച് കളറുള്ള ഷുഗർ ബീഡ് ഒരു 6 എണ്ണം. പിന്നീട് ഒരു ബ്ലൂ നിറത്തിലുള്ള ബീഡാണ് ഇട്ടിട്ടുള്ളത്. ആ ബീഡ് 4 എണ്ണമാണ് ഇട്ടിട്ടുള്ളത്. 8 6 4 ഈ അളവിലാണ് ഇങ്ങനെ കോർത്തിട്ടുള്ളത്. പിന്നെ തിരിച്ചങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവസാനത്തെ മുത്തിൻ്റെ തൊട്ട് മുമ്പത്തെ മുത്തിലൂടെ ഉള്ളിലോട്ട് സൂചി കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് ഏറ്റവും അവസാനത്തേക്ക് കൊണ്ടുവരിക. ഏറ്റവും ചെറിയ സൂചിയാണ് നമ്മൾ എടുക്കുന്നത്, എന്നാലേ ആ ഷുഗർ ബീഡിൻ്റെ ഉള്ളിലൂടെ സൂചി കയറുള്ളൂ. വീണ്ടും ഇതുപോലെ കോർക്കുക. 8 6 4 എന്ന കണക്കിൽ വീണ്ടും കോർത്തെടുക്കുക. ഇതുപോലെ തന്നെ തിരിച്ച് ഒരു ബീഡ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ബീഡിൻ്റെ ഉള്ളിലൂടെ സൂചി കയറ്റിയെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് എത്ര ഇത് വേണം, ഈ ലെയർ വേണം, അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്യാം. ഇവിടെ ഞാൻ 3 ലെയറാണ് വെച്ചിട്ടുള്ളത്. അടുത്തത് ഇതുപോലെ തന്നെ ചെയ്യേണ്ടത്. കുറച്ച് സമയമെടുക്കും ഇത് ചെയ്യാൻ, പക്ഷേ എങ്കിലും എളുപ്പമാണ് ചെയ്യാൻ. ഫൈനൽ ലുക്ക് നല്ല രസമായിട്ടുണ്ട് കാണാൻ. ലാസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. എല്ലാ ബീഡിൻ്റെയും അവസാനത്തിലൂടെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ അത് തമ്മിൽ ജോയിൻ്റ് ആവും. ശേഷം ഒരു വലിയ മുത്തിട്ട് കൊടുക്കുക. വീണ്ടും ഇതുപോലെ ചെയ്യുക. നമുക്ക് എത്രത്തോളം നീളം വേണം അത്രത്തോളം ചെയ്യുക. അവസാനം നമ്മൾ ലോക്കറ്റിൻ്റെ ആ ഒരു സൈഡ് വരുമ്പോൾ എങ്ങനെയാണ് കോർക്കേണ്ടത്. 2 ബീഡ് ഒരുമിച്ചിട്ടിട്ടുണ്ട്. വലിയ 2 പിസ്ത കളറുള്ള ബീഡ് ഒരുമിച്ചിട്ടിട്ടുണ്ട്.
അതിനുശേഷം ഇങ്ങനെ കോർക്കുക. പിന്നെ അതിലും കുറച്ച് ചെറിയൊരു ബീഡ് നമ്മൾ എടുത്തു വെച്ചിരുന്നു ആദ്യം, ഒരു പിസ്ത കളറ്. അതന്നെ അതിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും മുകളിലേക്ക് തന്നെ വലിച്ചെടുക്കുക. ഇതിൻ്റെ ഒരു മാലയുടെ ഒരു സെൻറ്റർ ഭാഗമാണ് ഇങ്ങനെ വരുന്നത്. ഇതുപോലെ മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഒരു ലോക്കറ്റിന് പകരമായിട്ടുള്ള ഒരു മൂന്ന് ഇതളുകളിങ്ങനെ തൂങ്ങുന്ന രീതിയിലാണ്. ഇത് മുമ്പ് ചെയ്ത അതേപോലെ തന്നെ അതേ ഒരു രീതി തന്നെയാണ് ഇതിനും. അവസാനം ഒരു കുറച്ച് വലിയ ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നുള്ളൂ. അത് ഇട്ടിട്ട് അതിൻ്റെ അത് കഴിച്ചിട്ടുള്ള ഭാഗം ഉള്ളിലൂടെ ഇങ്ങനെ വലിച്ചെടുക്കുകയാണ് വേണ്ടത്. ബാക്കി ഭാഗം നമ്മൾ ഒരു സൈഡായി, ഇപ്പം മാലയുടെ ഒരു സൈഡ് റെഡിയായി. ബാക്കിയുള്ള ഭാഗവും ഇതുപോലെ തന്നെ മുമ്പ് ചെയ്ത അതേപോലെ തന്നെ ചെയ്യാണ്. ഇത്രയായി. ബാക്കിയുള്ള ഭാഗവും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനം നമ്മൾ ആ ബീഡ് ഇട്ട് കൊടുക്കുക, അവസാനത്തെ ബീഡുകൾ ഇട്ട് കൊടുക്കുക. പിന്നെ അതിനെ ഹുക്ക് കൊടുക്കുക. ഹുക്ക് നന്നായിട്ട് കെട്ടണം. ബാക്കിയുള്ള ബാലൻസ് നൂല് ഞാൻ വീണ്ടും തിരിച്ചിങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒന്നും കൂടി സ്ട്രോങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തിരിച്ച് അതിലൂടെ കയറ്റി ഇപ്പുറത്ത് ഒന്നും കൂടി കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് കെട്ട് ഒന്നും കൂടി ഒരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഒന്നുകൂടി സ്ട്രോങ് ആയിക്കോട്ടെ എന്ന നിലക്ക് മാത്രമാണ്. ഇത്രയുള്ള നമ്മളെ വീഡിയോ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക.